കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കിച്ചൻ്റെ പൈപ്പ് കണക്ട് ചെയ്യുകയാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ കണക്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് നമ്മൾ അവസാനം വരെ കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. കുറേ കൂട്ടുകാർ ഇത് ചെയ്തിട്ടുണ്ടാവും, ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുമല്ലോ. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്ലംബിങ്ങിൻ്റെ മെയിൻ്റനൻസ് വരുന്നത് സിങ്കിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ഏറ്റവും നന്നായി നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് വളരെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. ചില വീട്ടിൽ എപ്പോഴും കൊതുകും പാറ്റയും ഒക്കെ കയറി വരാറുണ്ട്. ഭയങ്കര സ്മെല്ലുമായിരിക്കും, ബാഡ് സ്മെല്ലായിരിക്കും. അതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ചില പൊടിക്കൈകൾ നമ്മൾ പ്ലംബിങ്ങിൻ്റെ സമയത്ത് ചെയ്താൽ മതി. കിച്ചൻ്റെ പ്ലംബിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടി ചെയ്യുക എന്ന് പറഞ്ഞാൽ അല്പം ഡിഫിക്കൽറ്റിയാണ്, ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു ട്രാപ്പ് സിസ്റ്റമാണ് ലൈൻ ട്രാപ്പ്. ആ ലൈൻ ട്രാപ്പ് ഉള്ളിൽ കൊടുക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്. ആ പോരായ്മകളൊക്കെ വീട്ടുകാരും വീട്ടമ്മമാരും ഒക്കെ അനുഭവിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് എപ്പോഴും വീട്ടുകാർക്ക് ആവശ്യം എന്താണോ അതിനനുസരിച്ച് ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മളെ ഇവിടെ രണ്ട് കിച്ചണാണ്, ഒന്ന് വർക്ക് ഏരിയ, ഒന്ന് മെയിൻ കിച്ചൺ. ഇങ്ങനെ രണ്ട് കിച്ചൺ. ട്രാപ്പ് ഉള്ളൊരു മാൻഹോളാണ് ഇവിടെ പണിയുന്നത് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴി ഉണ്ടാവും. ഈ രണ്ട് വെള്ളം വന്നിട്ട് ആ കുഴിക്കകത്ത് ആ കുഴി നിറഞ്ഞിട്ട് വെള്ളം വെള്ളിലോട്ട് പോകും. ഒരു ട്രാപ്പ് പോലെ. നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. കിച്ചണിലെ ഔട്ടായിട്ട് നമ്മൾ കൊടുക്കുന്നത് 4 പൈപ്പാണ്. ഇത് ഒരൊറ്റ കുഴി കിച്ചണ് മാത്രമായിട്ട്. ഈ കിച്ചണിലേക്ക് കൊടുക്കുന്ന ആ റിങ്ങിലേക്ക് വേറെ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന് മാത്രമായിട്ടാണ് നമ്മൾ ആ റിങ് വെച്ചിരിക്കുന്നത്.
കിച്ചണിൽ നിന്ന് പോകുന്ന വേസ്റ്റ് അത് ഭയങ്കരമാണ് കേട്ടോ. അതിൻ്റെ അത്രയും വേസ്റ്റ് നമ്മുടെ സെപ്റ്റിക് ടാങ്കിൽ പോലും ഇല്ല.
നമ്മളെ ഒരു ട്രാപ്പ് സിസ്റ്റം ഈ മാൻഹോളിൽ കൊണ്ടുവരികയാണ്. അതെങ്ങനെയാണെന്ന് കാണാം.
ആശാമാർക്ക് ഇതൊരു അത്ഭുതമല്ല കേട്ടോ. അവരൊക്കെ ചെയ്ത് തഴമ്പിച്ചിട്ടുള്ളവരാണ് ഒരുപാട് പേർ.
കോൺക്രീറ്റ് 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 കൊണ്ടുവരോ.
കൂട്ടുകാരെ, പലരുടെയും വീട്ടിൽ 10ഉം 15ഉം വർഷമായാലും സെപ്റ്റിക് ടാങ്ക് നിറയൂല. പക്ഷേ കിച്ചണിലെ ടാങ്ക് പെട്ടെന്ന് നിറയും, വളരെ പെട്ടെന്ന് നിറയും. അതിന് കാരണം കിച്ചണിൽ നിന്നും വരുന്ന വേസ്റ്റിൻ്റെ പ്രത്യേകത തന്നെയാണ്. എണ്ണമയമുള്ള വേസ്റ്റാണ് ഏറ്റവും കൂടുതൽ കിച്ചണിലെ സിങ്കിൽ നിന്നും വരുന്നത്. അത് പോയിട്ടാണ് ഈ ബ്ലോക്ക് ആവുന്നതും എപ്പോഴും റിങ് നിറയുന്നതും. വെജിറ്റബിൾസ്, നോൺ വെജിറ്റബിൾസ്, പച്ചക്കറികൾ, പഴങ്ങൾ, ചായ, ചായയുടെ കൊന്ത് തുടങ്ങി എല്ലാം കൊണ്ട് തള്ളുന്നത് സിങ്കിലേക്കാണ്. അത് പോയി പൈപ്പും പൈപ്പ് വഴി റിങ്ങും നിറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നഗരങ്ങളിൽ താമസിക്കുന്ന വീട്ടിലുള്ളവർക്കാണ് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലുള്ളത്. അല്ലാതെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകുന്നത് മിക്കവാറും വെളിയിലാണ്. പക്ഷേ നഗരപ്രദേശങ്ങളിലുള്ളവർ വീടിനുള്ളിൽ വെച്ച് തന്നെ എല്ലാം കഴുകണം. പ്രത്യേകിച്ച് ഫ്ലാറ്റ് പോലെയുള്ളതാണെങ്കിൽ എല്ലാം കൊണ്ട് തള്ളുന്നത് സിങ്കിലേക്കാണ് കേട്ടോ. വേറെ മാർഗമില്ല, അതുകൊണ്ടാണത്. സിങ്കിൽ നമ്മളിവിടെ ചെയ്യുന്ന ട്രാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗള്ളി ട്രാപ്പ് പോലെയാണ് കേട്ടോ. ആ ട്രാപ്പിൻ്റെ ഒരു സിസ്റ്റം ഇതിനകത്ത് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിടും. അടുത്ത ദിവസം വന്ന് ബക്കറ്റ് ഇളക്കിയിട്ട് നല്ലതുപോലെ തേച്ച് മിനുസപ്പെടുത്തിയിട്ട് തൊട്ടടുത്ത് തന്നെ ഇതിനകത്തൊരു ട്രാപ്പിംഗ് സിസ്റ്റം സെറ്റ് ചെയ്യും. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ കൂട്ടുകാരെ. അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്നൊക്കെ അത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ അത് പറ്റത്തില്ല. നമ്മളിപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്ത് ഫിനിഷ് ആക്കി ഇടുകയാണ്. 2 ദിവസം കഴിഞ്ഞ് ബക്കറ്റ് ഇളക്കിയിട്ട് നമുക്ക് ബാലൻസ് പണി ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. അതേ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ആർക്കെങ്കിലും ഉപകാരമുണ്ടെങ്കിൽ അവർക്കെല്ലാം എത്തിച്ചു കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുകയും വേണേ. അപ്പോൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വരെ ബൈ ബൈ.